Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിൽ യൂട്യൂബിലൊരു മരണവാർത്ത കണ്ടു. ആ ഒരു മരണവാർത്ത കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ വല്ലാതെ അങ്ങ് വിഷമം തോന്നിപ്പോയി. മരണവാർത്ത വേറെ ആരതുമല്ല, ദിവ്യ ജോൺ എന്ന് പറയുന്ന നമ്മളൊക്കെ 3 വർഷം മുന്നേ തന്നെ അറിഞ്ഞൊരു ന്യൂസായിരുന്നു. സ്വന്തം കുഞ്ഞിനെ, 3.5 മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊന്ന, ബക്കറ്റിലിട്ട് മുക്കിക്കൊന്ന ഒരു അമ്മയെക്കുറിച്ച്. ആ അമ്മയുടെ വാർത്ത കേട്ട മുതലേ നമ്മളെല്ലാവരും അവരെ അങ്ങ് വെറുത്തിരുന്നു. പിന്നീട് അവർ തന്നെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ജോഷ് ടോക്ക് എന്ന് പറയുന്ന വേദിയിലും അങ്ങനെ ഒരുപാട് വേദികളിലൊക്കെ ആ അമ്മ നിറസാന്നിധ്യമായി നിന്നുകൊണ്ട് തനിക്ക് സംഭവിച്ചേക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. കാരണം അങ്ങനെ ഒരു കാര്യം അവർ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ അവർക്ക് ഒരിക്കലും നിൽക്കാൻ വേണ്ടി ആവില്ല. ഒറ്റപ്പെട്ട് ആ ടൈമിൽ തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിരുന്ന ആ വ്യക്തിയെ പിന്നീട് അവരുടെ ജീവിതം കംപ്ലീറ്റ് മനസ്സിലാക്കിയപ്പോഴേക്കും നമ്മളെല്ലാവരും അങ്ങ് സ്നേഹിച്ചു തുടങ്ങി. അപ്പൊ അവര് ജോഷ് ടോക്കിൽ വന്നിട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം. ഇതിപ്പോ ഇവിടെ പറയാനുണ്ടായിരുന്ന കാരണം എന്തെന്ന് കൂടി ഞാൻ പറയാം.
മകൾക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പം എൻ്റെ ഫാമിലിയിലായാലും ചേട്ടൻ്റെ ഫാമിലിയിലായാലും അവരൊക്കെ ചിന്തിക്കുന്നത് എന്ത് വിചാരിക്കും ആൾക്കാർ, എന്ത് വിചാരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പല ചാരിറ്റബിൾ സൊസൈറ്റീസിനെയും പോലീസിനെയും ഒക്കെ ഹെൽപ്പിന് വിളിച്ചിട്ട് പോലും ഈവൻ അവർക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. വീട്ടിൽ വന്ന പിങ്ക് പോലീസ് കൂടെ പറയുന്നത് എൻ്റെ കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണ് എനിക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റാത്തത് എന്നുള്ള ഒരു ചിന്ത അവരിലേക്ക് വന്നു. വീട്ടിലൊക്കെ പോലീസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ നാണക്കേടായപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകേണ്ടിയും വന്നു. എൻ്റെ പഠനകാലത്ത് തന്നെ എൻ്റെ അമ്മ മരണപ്പെട്ടു പോയതിനാൽ എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ആ ഒരു ആരുമില്ലാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ഞാൻ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നുണ്ട്. എൻ്റെ ഉറക്കമൊന്നും ഒരിക്കലും ശരിയാകുന്നില്ല എന്ന ഈ ഡിപ്രഷൻ മൂഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറക്കമൊന്നും ഒട്ടും ശരിയാകുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നുണ്ട്. പക്ഷേ രാത്രി എൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെയാണ് നോക്കുന്നത്. എനിക്ക് വേറെ ആരുടെയും ഒരു ഹെൽപ്പ് എനിക്ക് അവിടെ കിട്ടത്തില്ല. അപ്പോൾ പകലും ഉറക്കം ശരിയില്ല, രാത്രിയിലും ഉറങ്ങുന്നില്ല. എന്നാൽ ഞാൻ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നതിൻ്റെ ആ ക്ഷീണം മൊത്തം എൻ്റെ ശരീരത്തിന് നിൽക്കുകയും ചെയ്യുന്നു. ഒരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സൺ 2-3 ദിവസം ഉറങ്ങാതിരുന്നാൽ തന്നെ അയാൾക്ക് ഭ്രാന്തമായ ചിന്തകളും മറ്റും വരുമെന്നാണ് എനിക്ക് പരിചയമുള്ള 1-2 സൈക്യാട്രിസ്റ്റ് ചേച്ചിമാരൊക്കെ പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-3.5 മാസം എൻ്റെ ഉറക്കത്തിൻ്റെ കാര്യങ്ങൾ മൊത്തം ഇംബാലൻസ് ആയിപ്പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കും, ഇത്രയും നാൾ സ്ത്രീകളാരും പ്രസവിച്ചിട്ടില്ലേ, അവരാരും കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടില്ലേ എന്ന്. എൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷം എനിക്കൊരു ചെറിയ ഡിപ്രഷൻ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അതത്ര നമ്മൾ കാര്യമാക്കുകയോ മരുന്ന് കഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. കുറച്ച് ഞാനങ്ങ് ഒതുങ്ങിപ്പോയ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. പിന്നീട് എൻ്റെ പ്രസവശേഷമാണ് ഈ ഉള്ള കാര്യങ്ങളൊക്കെ തലപൊക്കുന്നത്. അപ്പോൾ ഓൾറെഡി ബൈപ്പോളാറിൻ്റെ കുറച്ച് സിംറ്റംസ് ഉള്ള ഒരാൾക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരാൻ വളരെയധികം എളുപ്പമാണ്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മരുന്ന് കഴിക്കുന്നതിൽ വീഴ്ചകൾ വരുത്തുകയും അതൊന്നും എടുത്തു തരാനോ കറക്റ്റായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനോ നോക്കാനോ ഒന്നുമുള്ള ആളുകളുടെ അഭാവം മൂലം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് സിസ്റ്റത്തിൻ്റെ അഭാവം മൂലം എൻ്റെ ഡിപ്രഷൻ എന്നുള്ള സ്റ്റേജ് വളർന്ന് സൈക്കോസിസ് ലെവലിലേക്ക് പോവുകയുണ്ടായി. ആ സൈക്കോസിസിൻ്റെ അങ്ങേ അറ്റത്തിൽ എത്തിയപ്പോൾ എൻ്റെ ഈ കൈകൾ കൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്തുകയാണ് ഉണ്ടായത്. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധ്യവുമില്ല. ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്ന് പോലും എനിക്കറിയത്തില്ല. ഇപ്പോൾ ഈ നോർമലായിട്ടുള്ള ദിവ്യയെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തിയാൽ എൻ്റെ കയ്യും കാലും വിറയ്ക്കും. പക്ഷെ അന്നൊക്കെ ഞാൻ വെറും കൂളായിട്ട് പോകുന്നു, ഹാൻഡിൽ ചെയ്യുന്നു കാര്യങ്ങൾ, അവർ പറയുന്നത് പോലെ.
ഈ കുഞ്ഞിനെ കൊല്ലുന്ന ടൈം വരെ ദിവ്യക്ക് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ദിവ്യ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ദിവ്യ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ദിവ്യ പറഞ്ഞിട്ടുണ്ട്. പറയാനുണ്ടായ സാഹചര്യം വരെ ദിവ്യ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും അവരെ വിളിക്കുന്നത് കുഞ്ഞിനെ കൊന്ന അമ്മ എന്നാ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭർത്താവുമായിട്ട് ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആവുകയും ചെയ്തു. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒരു സപ്പോർട്ട് ആ ടൈമിൽ ദിവ്യക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ദിവ്യ ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് പോകുമായിരുന്നില്ല. ചില ആണുങ്ങൾ സ്ത്രീകളോട് പറയുന്നൊരു വാക്കാണ്, ഞങ്ങളുടെയൊക്കെ പൂർവികർ ഈ അമ്മൂമ്മമാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ല് കുത്തുന്ന ടൈമിൽ പ്രസവവേദന വന്നിട്ട് പ്രസവിച്ച് വന്നിട്ട് വീണ്ടും ഒലക്കെ ഉരലും എടുത്തിട്ട് കുത്തുന്നൊക്കെ പറയുന്നത് ഒരു തമാശ രൂപേണ എങ്കിലും പ്രസവത്തെ അത്രയധികം ലഘൂകരിച്ചിട്ട് പറയുന്ന ആളുകളുണ്ട്. അതേ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഇന്നും ഉണ്ട് നമ്മുടെ ലോകത്ത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും പ്രസവവേദന എന്താണെന്ന്, ഒരു പെണ്ണിന് ആ പ്രസവം കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളൊന്നും മനസ്സിലാകില്ല. ഇത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, ഇത് മനസ്സിലാക്കാത്ത ആളുകളുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ദിവ്യ പറയുന്നുണ്ട്, കാരണം ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. ദിവ്യയുടെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം കണ്ണൂർ ആലങ്കോട് സ്വദേശി കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച ടൈമിൽ പോലും ദിവ്യ ആത്മഹത്യ ടെൻഡൻസി അത് ഉളവാക്കുന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞ് മരണപ്പെട്ടതെന്ന് വെച്ചാൽ അവളുടെ കൈകൊണ്ടാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ എത്രയൊക്കെ ചികിത്സിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു കുറ്റബോധം മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അത് ദിവ്യയുടെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓരോ സമയത്ത് കുഞ്ഞിനെ കൊന്ന കാര്യം പറയുന്ന ടൈമിലും ദിവ്യയുടെ വാക്കിടറി പോകുന്നത് പല ഇന്റർവ്യൂസിലും കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മനോഭാവം ഒരിക്കലും മാറില്ല. ഞാൻ ചെയ്തല്ലോ, ഇങ്ങനെയൊരു പാപം ഞാൻ ചെയ്തല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം. അപ്പൊ അതുകൊണ്ട് തന്നെ ആവാം ചിലപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക, പറയാൻ വേണ്ടിയിട്ടാവില്ല. എന്ത് തന്നെ ആയിക്കാനും ദിവ്യയുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് സ്വന്തം ജീവിതത്തിലേക്ക് ദിവ്യയെ സ്വീകരിച്ചിട്ട് ഇപ്പോഴുള്ള ഭർത്താവ് കൊണ്ടുപോയത്. പക്ഷെ നിർഭാഗ്യവശാൽ ദിവ്യ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഈ ഒരു കാര്യം കേൾക്കുന്ന ടൈമിൽ എനിക്ക് പറയാനുള്ള മെയിനായിട്ട് ഞാൻ അറിഞ്ഞേക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അവസ്ഥയാണ്. ഞാനിപ്പോൾ ഈ കാര്യം എൻ്റെ ഈ വീഡിയോയിലൂടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ അവരിൽ ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും ശ്രദ്ധയിൽ ഈ ഒരു കാര്യം ഒന്ന് പതിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം അവൾ കുറച്ച് തടിയുണ്ട്. അപ്പോൾ പ്രസവത്തിൻ്റെ ടൈമിലായി കഴിഞ്ഞാലും ഉണ്ടായിരുന്നത് 70 72 ഉണ്ടായിരുന്നത് പിന്നീട് 78 79 ആ റേഞ്ചിലേക്ക് പോയി. സിസേറിയൻ ആയിരുന്നു അവളുടെ പ്രസവം. അപ്പം അതും കൂടി കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു, ഈ തടിയും അതുപോലെ തന്നെ ഈ സിസേറിയൻ്റെ ആദ്യത്തെ പ്രസവം ആയതുകൊണ്ട് തന്നെ സിസേറിയൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട്. അത് മാത്രമല്ല അവളുടെ സ്റ്റിച്ച് അങ്ങ് പഴുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് പൊട്ടിയിട്ട് ഈ പഴുത്ത് പൊട്ടിയിട്ടൊക്കെ നീരൊക്കെ ഒലിക്കാന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലേക്ക് അവളെത്തി. അതിൻ്റെ വേദനയുടെ കാഠിന്യം ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് അവളുടെ ഉമ്മക്ക് സുഖമില്ലാത്ത ഉമ്മയാണ്, നോക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്.
പുവറായിട്ടുള്ള ഫാമിലിയാണ്. അപ്പോൾ അവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഉമ്മയുടെ അനുജത്തി ഉണ്ടായിരുന്നു. പക്ഷെ ആരൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും നമ്മൾ സ്ത്രീകൾക്ക് പ്രസവ ടൈമിൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ തന്നെയാണ്. നാട്ടിൽ ഭർത്താവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രസവ ടൈമിൽ അവളുടെ അടുത്ത് പോയിട്ടൊന്ന് കുറച്ചെങ്കിലും ഒന്ന് സമാധാനിപ്പിച്ചില്ല, ഒന്ന് കണ്ടാൽ മതി. കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നാട്ടിൽ ഭർത്താവ് ഉണ്ടായിട്ട് ആ ഭർത്താവിനെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ അയച്ചില്ല. ഈ ഉമ്മക്ക് ഇവളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അതൊരിക്കലും ഞാൻ പറയില്ല, സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ നാട്ടുകാർ എന്ത് പറയുമെന്ന് വിചാരിച്ചുകൊണ്ട് പോയില്ല. അങ്ങനെ പിന്നീട് 40 ദിവസം കഴിഞ്ഞു, 45 ദിവസം കഴിഞ്ഞു. ഇവളുടെ സ്റ്റിച്ച് നന്നായിട്ട് അങ്ങ് പഴുത്തു, ഹോസ്പിറ്റലൈസ്ഡായി. അവിടുന്ന് സ്റ്റിച്ചൊക്കെ കുറച്ചൊന്ന് ഭേദമായി എന്ന് കണ്ടപ്പോഴേക്കും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും ഇവളെന്ത് ചെയ്തു, ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ ഒരു ഭാഗത്ത്, കുഞ്ഞ് ഉറങ്ങുന്നില്ല. അവൾക്ക് നല്ല പൂർവ്വ റെസ്റ്റ് തന്നെ, കംപ്ലീറ്റ് റെസ്റ്റാണ് പറയുന്നത്. ഈ പ്രായമായ ഉമ്മയുടെ ഉറക്ക് നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ഇവള് തന്നെ രാത്രി എടുത്തിരിക്കലും അതുപോലെ കരയുമ്പോൾ തിരികെയും മറിയോ ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഇവളെ സ്റ്റിച്ചിന് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തി. ഇതേ ലെവലിൽ തന്നെ പോയി. അപ്പൊ ഈ അവസ്ഥയും കാര്യങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് ഇവളെ ഭർത്താവിനെ അറിയിച്ചു. കാരണം ഒന്നുകിൽ ഈ സ്റ്റിച്ച് പഴുത്തിട്ട് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ കാര്യമായിട്ട് ഞാൻ മരണപ്പെടുകയാണ് മിക്കവാറും ഉണ്ടാവുക, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു അവസ്ഥയിൽ ഞാൻ എത്തിപ്പോകാന്നുള്ളത് ഇവള് പറഞ്ഞു. ആ ടൈമിൽ ഇവള് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്ന ടൈമിൽ കുഞ്ഞിനെ അങ്ങ് കഴുത്ത് ഞെരിച്ച് അങ്ങ് കൊന്നിട്ട് ഞാനും മരിച്ചേക്കാന്നൊക്കെ ചിന്തിച്ചു പോയി. കാരണം എനിക്ക് ആരും ഇല്ലെന്നൊക്കെയുള്ള ആ ഒരു തോട്ട് മനസ്സിൽ ആ ടൈം കടന്നു കയറി. കാരണം അത്രയധികം അവൾ ആ ഒരു സ്റ്റേജ് എങ്ങനെയൊക്കെയോ ഓവർകം ചെയ്ത് പോവുകയാണ് ചെയ്യുന്നതെന്നുള്ളത് അവൾ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭർത്താവ്, നാട്ടുകാർ, വീട്ടുകാർ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് ഇവളൊപ്പം തന്നെ വന്ന് നിന്ന് ഇവളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഇവക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം കംപ്ലീറ്റ് ഭർത്താവ് തന്നെ ചെയ്തു കൊടുത്തു. രാത്രി ഉറക്കം ഒഴിഞ്ഞിട്ട് ഈ ഭർത്താവ് ഈ കുഞ്ഞിനെ വരെ എടുത്ത് നടന്നു. അവൾ കംപ്ലീറ്റ് അങ്ങ് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അൽഹംദുലില്ലാ അവൾ നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ആ കുഞ്ഞുമായിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. ആ സമയത്തുള്ള അവളുടെ കഷ്ടപ്പാടും വിഷമങ്ങളൊക്കെ അവൾ നമ്മളോടൊക്കെ പറയുന്ന ടൈമിൽ, അവൾ നമ്മുടെ നാട്ടിലല്ല, കണ്ണൂരിലല്ല ഉള്ളത്, അവൾ കാലിക്കറ്റാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ടൈമിൽ നമുക്കൊക്കെ വളരെയധികം സന്തോഷം. ആ ഭർത്താവിനെ കുറിച്ച് പറയുന്നത് അവൾ വളരെയധികം പ്രൗഡായിട്ടാണ്. കാരണം നാട്ടുകാർ എന്ത് പറയും, അല്ലെ വീട്ടുകാർ എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ ഇന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയും ഉണ്ടാവുമായിരുന്നില്ല, അവളും ഉണ്ടാവുമായിരുന്നില്ല. അത്രക്കും ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെ അവൾ ആ ടൈമിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഭാര്യയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാരായിട്ടുള്ള നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ദിവ്യ ജോൺ പറഞ്ഞതുപോലെ ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോവുക എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ഫാമിലി അല്ലേ, അതില്ലാതായിട്ട് അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യമാണുള്ളത്? അവള് ഉരുകി ഉരുകി വിഷമമില്ലാത്ത ലോകത്തേക്ക് അവളുടെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് യാത്രയായി.
മരിച്ചുപോയ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇനിയും ഇതുപോലെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് കൂട്ടായിട്ട് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത് നമ്മൾ ഭർത്താക്കന്മാരാണെന്നുള്ള സത്യം പുരുഷന്മാർ മനസ്സിലാക്കണം, തീർച്ചയായും മനസ്സിലാക്കണം. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പാടില്ല. തൻ്റെ ഭാര്യ എന്താണെന്നുള്ളത് ഭർത്താവ് ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം അവളെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഭാര്യയും തൻ്റെ ഭർത്താവിനെ ചതിക്കാനോ അല്ലെങ്കിൽ ഭർത്താവിനെ കുറിച്ച് ഒരു വാക്കുപോലും മോശമായിട്ട് പറയാനോ നിൽക്കില്ലെന്നുള്ളത് 100% ഷുവറാണ്.